സുവിശേഷത്തിൻ തെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
Manna, Manna, Manna.
കരതാരിലെന്നെ താങ്ങിയവൻ, കരതാരിലെന്നെ താങ്ങിയവൻ, മാറോടെന്നെ ചേർത്തുവവൻ, താങ്ങായി തണലായി മാറിയവൻ എന്റെ ഈശോനാഥൻ.
എൻ്റെ ഈശോനാഥൻ, കരതാരിലെന്നെ താങ്ങിയവൻ. തിരുവചനമൊഴികളാലെ സാന്ത്വനം ഏകിനാഥൻ, മന്ദഹാസം തൂകിയെന്നിൽ മനഃശാന്തി നൽകിയവൻ, തൂമഞ്ഞു പോലെ കൊഴിയുന്ന സ്നേഹം, അതിരുകളില്ലാതൊഴുകുന്ന സ്നേഹം, എന്നെ എന്നെന്നും കാത്തിടുന്നു, എന്നെ സ്വന്തമായി ചേർത്തിടുന്നു. കരതാരിലെന്നെ താങ്ങിയവൻ, മാറോടെന്നെ ചേർത്തുവവൻ, താങ്ങായി തണലായി മാറിയവൻ എൻ്റെ ഈശോനാഥൻ, എൻ്റെ ഈശോനാഥൻ. കഥനക്കടലിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തിയവൻ, പ്രത്യാശ നൽകി എന്നിൽ ദൈവസ്നേഹം പകർന്നു നാഥൻ. അത്രമേലീശോയെ നീ എന്നെ സ്നേഹിപ്പൂ, നിൻ ദിവ്യ സ്നേഹത്തിൻ പകരം തരാനെന്നിൽ ഈ ജീവിതം മുഴുവൻ നിന്റെ മുൻപിൽ ഞാനേകിടുന്നു. കരതാരിലെന്നെ കരതാരിലെന്നെ താങ്ങിയവൻ, മാറോടെന്നെ ചേർത്തുവവൻ, താങ്ങായി തണലായി മാറിയവൻ എൻ്റെ ഈശോനാഥൻ, എൻ്റെ ഈശോനാഥൻ. കരതാരിലെന്നെ താങ്ങിയവൻ.
ഹല്ലേലൂയ. എഫേസ്യസ് 4:26 വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടു പോകരുത്. പ്രിയപ്പെട്ട ദൈവജനമേ, പൗലോസ് ശ്ലീഹ കോപിക്കാം എന്ന് പറയുന്നത് നമുക്ക് കോപിക്കാനുള്ളൊരു ലൈസൻസ് അല്ല. നമ്മുടെ കൂടെ ജീവിക്കുന്ന വ്യക്തികൾ ചില തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ശൈലി മാറാം, നമ്മുടെ ട്യൂൺ മാറാം, അതൊരു കോപമായി മാറാം. അങ്ങനെ മാറുമ്പോഴും നമ്മുടെ ഉള്ളിൽ സ്നേഹമായിരിക്കട്ടെ ലക്ഷ്യം. 1 കൊരിന്ത്യർ 14:1 പറയുന്നു, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. രണ്ടാമത് പൗലോസ് ശ്ലീഹ പറയുകയാണ്, സൂര്യൻ അസ്തമിക്കുന്നത് വരെ അത് നീണ്ടുപോകാതിരിക്കട്ടെ. സൂര്യൻ അസ്തമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപ മനുഷ്യനിൽ നിശേഷം നഷ്ടപ്പെട്ടു പോയാണെങ്കിൽ അവൻ പിന്നെ ഈ ലോകത്തിൽ അന്ധകാരത്തിലാണ്. അന്ധകാരത്തിലായിരിക്കുന്ന മനുഷ്യൻ അവൻ മൂലമുണ്ടായ കോപമൂലമുണ്ടായ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ അവന് കഴിയുകയില്ല. അതിനാൽ കൃപയിലായിരിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ പെട്ടെന്ന് രമ്യപ്പെടാൻ പറ്റത്തുള്ളൂ. ക്ഷമിക്കുന്ന സ്നേഹം കൃപയാകുന്ന യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ടതാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ 3 മേഖലകളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അവൻ്റെ ജീവിതത്തിൽ 3 കാര്യങ്ങൾ സംഭവിക്കണം. ഒന്ന്, അവൻ പൂർണ്ണമായും തന്നെ വേദനിപ്പിച്ചവരോട്, തൻ്റെ ജീവിതം തകർത്തവരോട്, കുത്തിപ്പരിക്കേൽപ്പിച്ചവരോട് നിരുപാധികം ക്ഷമിക്കണം. 2, അവൻ ആരൊക്കെ വേദനകൾ കൊടുത്തിട്ടുണ്ടോ, ആരുടെയൊക്കെ ജീവിതം തകർത്തെന്ന് തോന്നിയോ, ആരോടൊക്കെ കോപിച്ചു എന്ന് തോന്നിയോ, ആരോടൊക്കെ സങ്കടമുണ്ടോ, അവനോട് ക്ഷമ ചോദിക്കണം. 3, നിരുപാധികം ക്ഷമ കൊടുക്കണം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇത് മനുഷ്യന് അസാധ്യമാണ്.
മനുഷ്യനെ കൊണ്ട് പറ്റുന്ന ഒരു പരിപാടിയല്ല ക്ഷമിക്കുക, ക്ഷമ ചോദിക്കുക, ക്ഷമ കൊടുക്കുക. കൊളോസസ് 3:13 പറയുകയാണ്, കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കണം. കർത്താവിലൂടെ പൂർത്തീകരിക്കപ്പെട്ട, യേശുക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ഒരു മഹാരഹസ്യമാണ് ക്ഷമിക്കുക, ക്ഷമ കൊടുക്കുക, ക്ഷമ ചോദിക്കുക എന്നുള്ളത്. അത് മാനുഷികം അല്ല, അത് ദൈവീകമാണ് പ്രിയപ്പെട്ടവരെ. ഇത് പ്രകടമാകുന്നത് മൂന്ന് മേഖലയിലാണ് ആഴത്തിൽ പ്രകടമാവുന്നത്. ഒന്ന്, അന്ത്യത്താഴ വേളയിലാണ് ക്ഷമ ചോദിക്കുകയും അനുരഞ്ജനത്തിൻ്റെയും വലിയൊരു ശുശ്രൂഷ വെളിപ്പെടുത്തുന്നത് യേശു. രണ്ട്, ഗെത്സമൻ തോട്ടത്തിലാണ് ലോകം മുഴുവൻ ചെയ്ത തെറ്റുകൾ, പാപങ്ങൾ എല്ലാം തൻ്റേതായി മാറ്റുന്ന ധന്യനിമിഷങ്ങൾ. മൂന്ന്, അതിൻ്റെ പൂർത്തീകരണം നടക്കുന്നത് കാൽവരി മലയുടെ നെറുകയിലാണ്. ഈ മൂന്ന് വഴികളിലൂടെ സഞ്ചരിച്ചപ്പോഴാണ് ചരിത്രം രണ്ടായിട്ട് മാറിയത്. ചരിത്രം രണ്ടായിട്ട് വഴിമാറുകയാണ്. യേശു എപ്പോൾ മനുഷ്യൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയോ അപ്പോൾ അന്നുവരെയുള്ള ചരിത്രം രണ്ടായിട്ട് മാറുകയായിരുന്നു. അന്ത്യത്താഴ വേളയിൽ താലത്തിൽ വെള്ളമെടുത്ത് കച്ച അരയിൽ ചുറ്റി നിലത്തിരിക്കേണ്ടവരെ കസരയിലിരുത്തി, കസരയിലിരിക്കേണ്ടവൻ നിലത്തിറങ്ങിയിട്ട് അവരുടെ മുമ്പിൽ മുട്ടുകുത്തി. പത്രോസ്, യൂദാസ്, അപ്പോസ്തലന്മാർ ചെയ്യാനിരുന്ന സകല തെറ്റുകളും തൻ്റേതാക്കി മാറ്റിയിട്ട് അവരുടെ കാൽക്കിലേക്ക് വീണു. അവരുടെ കാല് പിടിച്ചു, അവരുടെ പാദങ്ങൾ ചുംബിച്ചു. അവരുടെ പാദങ്ങൾ എപ്പോൾ കഴുകിയോ അപ്പോൾ ചരിത്രം രണ്ടായിട്ട് വഴിമാറി. യേശുവിനു മുമ്പ് കാല് നീട്ടിക്കൊടുക്കുന്നവൻ ഏറ്റവും വലിയവനായിരുന്നു, കാല് പിടിക്കുന്നവൻ ഏറ്റവും ചെറിയവനായിരുന്നു. എന്നാൽ യേശു എപ്പോൾ നിലത്തിറങ്ങി മുട്ടുകുത്തി നട്ടല് വളച്ച് മനുഷ്യൻ്റെ കാലുകൾ ചുംബിച്ച് കാലുകൾ കണ്ണുനീരും ജലവും കൊണ്ട് എപ്പോൾ കഴുകിയോ അപ്പോൾ മുതൽ ഇനി യുഗാന്ത്യം വരെയും നട്ടല് വളച്ച് അപരനോട് ക്ഷമ ചോദിക്കുന്നവൻ യേശുവോളം വലിയവനാണ്. യേശുവോളം ഉയർത്തപ്പെട്ട് കഴിഞ്ഞു. ഒരു അനുതാപവുമില്ലാതെ ലാഘവത്തോടുകൂടി കാല് നീട്ടിക്കൊടുക്കുന്നത് ആരോ അവൻ യൂദാസിനോളം തരം താഴുകയാണ്. നമുക്ക് ചിന്തിക്കാം, കാല് പിടിച്ച് അപരൻ്റെ കാല് പിടിച്ച് ക്ഷമ ചോദിച്ചു, യേശുവോളം വലിയവനാകണമോ? വളരെ ലാഘവത്തോടുകൂടി ന്യായീകരണങ്ങൾ നിരത്തി വെച്ച് തിരിഞ്ഞിരുന്ന യൂദാസിനെ പോലെ ആകണമോ എന്ന് നമുക്കിന്ന് തീരുമാനിക്കാം. ഇത് വെളിപ്പെടണമെങ്കിൽ യേശു ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കടന്നു വരണം. കൃപയാകുന്ന ക്രിസ്തു ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ എപ്പോൾ നിറയുന്നോ അപ്പോൾ മാത്രമേ ഈ ശുശ്രൂഷ നിവൃത്തിയാവുകയുള്ളൂ, പൂർത്തീകരിക്കപ്പെടത്തതേയുള്ളൂ. യേശു 3 വർഷത്തെ പഠനങ്ങളെല്ലാം മറച്ചിട്ട് അന്തിമ ഉപദേശം എന്നതുപോലെ അവൻ സ്വസ്ഥാനങ്ങളിലിരുന്നിട്ട് അപ്പോസ്തലന്മാർക്ക് കൈമാറിയ വലിയൊരു പഠനമാണ്. നിങ്ങളുടെ ഗുരുവും നാഥനുമായ ഞാനിത് ചെയ്തുവെങ്കിൽ നിങ്ങളും പരസ്പരം ഇത് ചെയ്യണം. കൈമാറിക്കൊടുക്കുകയാണ് യുഗാന്ത്യം വരെയും. അപ്പോൾ ഇത് ചെയ്തിരിക്കണം. അതാണ് ഇന്നും നമ്മൾ ഓരോ പെസഹായിലും ഒരു യേശുക്രിസ്തുവിൻ്റെ പ്രതീകമായി ഒരു പുരോഹിതൻ വന്ന് മറ്റുള്ളവരുടെ കാലുകൾ കഴുകി ചുംബിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വീടുകളിലെ നമ്മൾ കാലുകൾ പിടിച്ചു അനുരഞ്ജനപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ ഒരു മേഖലയാണ് ഗെറ്റ്സമൻ തോട്ടത്തിൽ. ഗെറ്റ്സമൻ തോട്ടത്തിൽ 3 പേരെയും കൂട്ടി അവർ പ്രാർത്ഥിക്കാനായിട്ട് പോയാണ്. അവിടെ മരണപീഡയിലൂടെ ഈശോ കടന്നുപോയാണ്. ആദം മുതൽ അവസാനത്തെ മനുഷ്യൻ്റെ വരെയുള്ള നിരവധിയായ പാപപീഡകളിലൂടെ ഈശോ കടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ എന്നുള്ളൊരു തരത്തിലേക്ക് ഈശോ ഇറങ്ങി വന്നുകൊണ്ട് പത്രോസിനോട് കൂട്ടരോടും ചോദിക്കുകയാണ്, സ്നേഹിതന്മാരെ, എൻ്റെ ആത്മാവ് മരണത്തോളം എത്തിയിരിക്കുകയാണ്, ദുഃഖിതമാണ്. ഒരു മണിക്കൂർ നിങ്ങൾ എന്നോടൊപ്പം ഒന്ന് ഉണർന്നിരിക്കുമോ? ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നും ഉയരുന്ന സ്നേഹം ആണ്. പത്രോസിനോട് മുമ്പ് ചോദിച്ചതുപോലെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു? ഇതുപോലെയാണ് ഈശോ ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഒരു മണിക്കൂർ എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുകയാണ്. അതായത് ആരെയും പഴിചാരാതെ, ആരോടും പഴി പറയാതെ, എല്ലാ തെറ്റുകളും അവരെൻ്റെ എല്ലാ തെറ്റുകളും ഗെറ്റ്സമനിൽ വെച്ച് തൻ്റേതാക്കി മാറ്റുന്ന ഒരു ഈശോയെ കാണാൻ അവിടെ പറ്റും. പ്രിയപ്പെട്ടവരെ, ഇത് വെളിപ്പെടണമെങ്കിൽ ഈശോ ആദ്യമായിട്ടാണ് പറയുന്നത്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും നീക്കിക്കളയണമേ എന്ന്. ആ ഒരു പ്രാർത്ഥനയുടെ സമയത്ത് സ്വർഗം രണ്ടായി തുറക്കുകയും സ്വർഗത്തിലൊരു വെളിപാട് ഈശോയ്ക്ക് ലഭിക്കുകയും ചെയ്യുകയാണ്. പിന്നെ നിശബ്ദനായാണ് കുരിശു മരണം വരെയും ശാന്തനായി കടന്നു പോകുന്ന ഒരു ഈശോയാണ് കാണാൻ സാധിക്കുക. ഇത് വെളിപ്പെടുത്തുന്നത് യെശയ്യാ പ്രവാചകനാണ്. യെശയ്യാ 53:10 പറയുന്നു, അവൻ പാപപരിഹാര ബലിയായി തന്നെ തന്നെ സമർപ്പിച്ചപ്പോൾ തൻ്റെ സന്തതി പരമ്പര ദീർഘായുസ് പ്രാപിക്കുമെന്ന് അവിടുന്ന് അവൻ ദർശിച്ചു. അതായത് ആദം മുതൽ അവസാനത്തെ മനുഷ്യൻ വരെയും തൻ്റെ ഈ പീഡകളിലൂടെ, ഈ പീഡാസഹനത്തിലൂടെ കടന്നുപോയതിനു ശേഷം കാൽവരി മലയിൽ ഒരു ബലിയർപ്പണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും കോടാനുകോടി ആത്മാക്കൾ സൗജന്യമായി രക്ഷ പ്രാപിക്കുന്നത് ഈശോ കണ്ടു. അപ്പോൾ ഈശോ കൂട്ടിച്ചേർത്ത്, പിതാവേ, എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈശോയുടെ ഗെറ്റ്സമൻ വെളിപ്പെട്ട് കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കൂട്ടുകാരോ പ്രിയപ്പെട്ടവരോ നമ്മളെ ആശ്വസിപ്പിക്കാൻ ഇല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, ആത്മീയ ജീവിതത്തിൽ പോലും മാനസിക പിരിമുറുക്കങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമുക്കും ഈശോ തരുന്നൊരു ദർശനമാണ്, നമ്മൾ ഈ കടന്നു പോകുന്ന കടന്നുപോക്കലിലൂടെ എല്ലാം നമ്മുടെ പിന്നാലെ നമ്മളോടൊപ്പം അനേക ആത്മാക്കളും ഈശോയോടൊപ്പം വിരുന്നിരിക്കും. അതുകൊണ്ട് നമുക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട് ഒരു ഗെറ്റ്സമൻ. മൂന്നാമതാണ് ഒരു കാൽവരി മലയുടെ നെറുക. അവിടെ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഈശോ ഇഞ്ചിഞ്ചായി പിടഞ്ഞ് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പിശാച് ലോകം മുഴുവൻ്റെയും ആത്മാക്കൾക്ക് വേണ്ടി വിലപേശുന്ന സമയത്ത് നിത്യ നരകം കാൽവരിയുടെ നെറുകയിൽ കടന്നുകൊണ്ട് ഈശോ കാണുമ്പോൾ അവിടെ പോകാനിരുന്ന സകല ആത്മാക്കളെയും തൻ്റേതാക്കി മാറ്റുകയാണ് ഈശോ. എല്ലാ മനുഷ്യൻ്റെയും പാപം തൻ്റേതാക്കി മാറ്റിയിട്ട് അപരനെ നീതീകരിച്ചുകൊണ്ട് ഈശോ ഇങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു: പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവര് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ, ഇവരോട് ക്ഷമിക്കണമേ. ഈ ഒരു പ്രാർത്ഥന ആദം മുതൽ അവസാനത്തെ മനുഷ്യൻ്റെ വരെയുള്ള രക്ഷയ്ക്ക് ഇടയായി പ്രിയപ്പെട്ടവരെ. അതായത് ഇപ്രകാരമായിരിക്കണം ഈശോ പ്രാർത്ഥിച്ചത്: യേശു പിതാവേ, എൻ്റെ ദൈവത്വം എൻ്റെ മക്കൾ അറിഞ്ഞിരുന്നുവെങ്കിൽ അവരെന്നെ കുരിശിൽ തറക്കില്ലായിരുന്നു. അതായത് യേശുവിൻ്റെ ദൈവത്വം ആരൊക്കെ അറിഞ്ഞോ, ആർക്കൊക്കെ വെളിപ്പെട്ടോ, അവരെല്ലാം യേശുവിൻ്റെ ശിഷ്യന്മാരായി തീർന്നു, യേശുവിൻ്റെ പൈതലായി തീർന്നു. കുരിശിൻ്റെ അരികിൽ നിന്നുകൊണ്ട് ശതാധിപൻ വിളിച്ചു പറഞ്ഞ്, സത്യമായും ഇവൻ ദൈവപുത്രനാണ്. യേശുവിൻ്റെ ദൈവത്വത്തെ തിരിച്ചറിഞ്ഞു. ചങ്കിലിട്ട് കുത്തിയ ഒരു ഒറ്റക്കണ്ണൻ ആയ മനുഷ്യൻ കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോൾ കുരിശിൻ്റെ അരികിൽ മുട്ടുകുത്തിയിട്ട് യേശുവിനെ സ്വീകരിച്ചു, യേശുവിൻ്റെ ശിഷ്യന്മാരായി തീർന്നു. ചുങ്കക്കാരനായ മത്തായി യേശുവിൻ്റെ ദൈവത്വം തിരിച്ചറിഞ്ഞപ്പോൾ അവൻ യേശുവിൻ്റെ ശിഷ്യനായി തീർന്നു. മീൻപിടുത്തക്കാരനായ പത്രോസ് യേശുവിൻ്റെ ശിഷ്യനായി തീർന്നു. പാവനിയായ സ്ത്രീ പാപത്തിൻ്റെ പുറംകുപ്പായം വലിച്ചൂരി കളഞ്ഞുകൊണ്ട് യേശുവിൻ്റെ ശിഷ്യയായി തീർന്നു. പ്രിയപ്പെട്ടവർ, യേശുവിൻ്റെ ദൈവത്വം വെളിപ്പെടാത്തതാണ് ഇന്ന് യേശുവിൻ്റെതായി തീരാത്തത്. യേശുവിൻ്റെ ദൈവത്വം വെളിപ്പെട്ടപ്പോൾ ഓരോ മനുഷ്യനും അവന് ആരെയെല്ലാം പീഡിപ്പിച്ചിട്ടുണ്ടോ, പീഡിപ്പിച്ചവരോട് എല്ലാവരോടും നിരുപാധികം ക്ഷമിച്ച ഒരു ഈശോയെ കാണാൻ ഓരോ വ്യക്തികളെ, ഈശോയിൽ ഓരോ വ്യക്തികളെയും ദർശിക്കുവാനും നമുക്ക് കഴിയും. ഇവിടെ ഈ കുരിശിലേക്ക് നമ്മൾ നോക്കാതെ, കുരിശിൻ്റെ ബലിയിലേക്ക് നമ്മൾ ദർശിക്കാതെ ആർക്കും ആരോടും ക്ഷമിക്കാൻ പറ്റില്ല. ക്ഷമയെന്ന് പറയുന്നത്, ക്ഷമിക്കുക എന്ന് പറയുന്നത് ഭൂമിയുടേതല്ല, അത് സ്വർഗത്തിൻ്റെതാണ്. അതായത് ഭൂമിയിൽ നിന്നും കുരിശോളം ഉയരുന്നതാണ്. നമ്മൾ പലപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ക്ഷമിക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്, ഞാൻ ഭൂമിയോളം ക്ഷമിച്ചു എന്ന്. ഈ വാക്കിനി നമ്മൾ പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ചിന്തിക്കേണ്ടിയിരിക്കുകയാണ്. ഈ ഭൂമിയുടെ കണക്ക് പറഞ്ഞൊരു വ്യക്തിയുടെ പേരാണ് പിലാത്തോസ്. കൈ കഴുകിയിട്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല.
എന്നാൽ യേശുവിൻ്റെ ക്ഷമയെന്ന് പറയുന്നത് അങ്ങ് കുരിശോളമാണ്, കാൽവരിയോളമാണ്, അവസാനത്തോളമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ ഭൂമിയിൽ നിന്നും കുരിശോളം ഉയർത്തപ്പെടുന്നതാണ് ക്ഷമ. ഇത് വെളിപ്പെട്ട് കിട്ടാതെ ഒരു മനുഷ്യനും ഇത് സാധ്യം അല്ല. അതാണ് ആദ്യം പറഞ്ഞത്, ഇത് മാനുഷികമല്ല, ഇത് ദൈവികമാണെന്ന്. ക്ഷമിക്കാതിരിക്കാനും ക്ഷമ ചോദിക്കാതിരിക്കാനും ക്ഷമ കൊടുക്കാതിരിക്കാനും നമുക്ക് നിരവധി കാരണങ്ങളുണ്ട്. നിരവധി കാരണങ്ങൾ, എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത നിരവധി കാരണങ്ങളുണ്ട് ക്ഷമിക്കാതിരിക്കാൻ. ഒരു ജന്മം മുഴുവൻ നമ്മളെ തകർത്തവര്, നമ്മുടെ സ്വപ്നങ്ങൾ ഇല്ലാതാക്കിയവര്, നമ്മുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയവര്, നമ്മുടെ ജീവിതം തകർത്തവര്, ഓർമ്മ വെച്ച നാളെ മുതലേ നമ്മളെ തിരസ്കരിച്ച മാതാപിതാക്കൾ, പ്രിയപ്പെട്ടവർ, ഉറ്റവര്, നമ്മുടെ ജീവിതത്തിൽ സ്നേഹിച്ചുകൊണ്ട് നമ്മളെ വഞ്ചിച്ചവര്, അങ്ങനെ എണ്ണി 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 തിട്ടപ്പെടുത്താൻ പറ്റാത്ത നിരവധി മേഖലകൾ ക്ഷമിക്കാതിരിക്കാനുള്ളപ്പോൾ ക്ഷമിക്കാൻ ഒരേ ഒരു മേഖല, നമുക്ക് മുമ്പ് കാൽവരി മലയിൽ ഒച്ചത്തിൽ നിലവിളിച്ച് ജീവൻ വെടിഞ്ഞ യേശുവാകുന്ന ഒരേ ഒരു കാരണമേ ഉള്ളൂ. ക്ഷമിക്കാതിരിക്കാൻ എണ്ണി തിട്ടപ്പെടുത്താനുള്ള കാരണങ്ങളുണ്ടുവെങ്കിൽ ക്ഷമിക്കാൻ ഒരേ ഒരു കാരണമാണ് ക്രിസ്തു എന്ന കാരണം. ക്ഷമ ചോദിക്കാതിരിക്കുവാനും നിരവധി നിരവധി കാരണങ്ങളുണ്ട്. എന്നെ വേദനിപ്പിച്ചിട്ടല്ലേ ഞാനും വേദനിപ്പിച്ചത്, എൻ്റെ ജീവിതം തകർത്തിട്ടല്ലേ ഞാനും തകർത്തത്. എന്നാൽ ക്ഷമ ചോദിക്കാൻ ഒരേ ഒരു കാരണങ്ങൾ, ഒരേ ഒരു കാരണങ്ങൾ. എപ്പോൾ വലിയവനായ ദൈവം ചെറിയവനായി തീർന്ന് ചെറിയവരായ മനുഷ്യരെ വലിയവനായി ഉയർത്തിയിട്ട് അവരുടെ മുമ്പിൽ എപ്പോൾ യേശു മുട്ടുകുത്തിയോ അപ്പോൾ മുതൽ ക്ഷമിക്കാൻ ഒരേ ഒരു കാരണം. പെസഹാ തിരുനാളിൽ യേശു ക്ഷമ ചോദിച്ചതിൻ്റെ ഒരേ ഒരു കാരണങ്ങൾ. അതുകൊണ്ട് ചോദ്യങ്ങളെല്ലാം മനുഷ്യൻ്റെ മുമ്പിൽ ഉത്തരം മാത്രമേ ഉള്ളൂ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു 17 വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കൗമാരത്തിൽ സ്വന്തം സഹോദരന്മാർക്ക് ക്ഷേമം അന്വേഷിക്കുവാൻ വേണ്ടിയാണ് ജോസഫ് എന്ന ഒരു മകൻ കടന്നു ചെല്ലുന്നത്. ഭക്ഷണവുമായിട്ട് സഹോദരങ്ങളെ സമീപിക്കുന്ന സമയത്ത് സഹോദരന്മാർ 12 പേരും കൂടെ ബാക്കി 10 പേരും കൂടെ തീരുമാനമെടുക്കുകയാണ് ജോസഫിനെ കൊല്ലാം. അവസാനം ഒരുവൻ പറയുന്ന അവനെ കൊല്ലണ്ട. അവൻ ആ 17 വയസ്സുകാരൻ്റെ നിലവിളി ആ പ്രപഞ്ചത്തിൽ ഒരു തരംഗം പോലെ മുഴങ്ങിക്കേട്ട് കാണും. ചേട്ടന്മാരെ, അച്ചാച്ചന്മാരെ, എന്നെ ഒന്നും ചെയ്യരുതേ, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണവുമായിട്ട് വന്നതാണ്. ഒടുവിൽ അവനൊരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളി. പൊട്ടക്കിണറ്റിൽ തള്ളിയപ്പോഴും ആ പൊട്ടക്കിണറ്റിൽ കിടന്നുകൊണ്ട് നിലവിളിച്ച് കാണും, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ പാവമല്ലേ എന്ന് പറഞ്ഞ് അവൻ കരഞ്ഞു കാണും. ഒരു 20 വെള്ളിക്കാശിന് ഒരടിമയെ പോലെ പൂർവ്വപിതാവായ ജോസഫിന് വിറ്റപ്പോൾ അവൻ്റെ നിലവിളി കേൾക്കുവാൻ പറ്റാത്ത വിധത്തിൽ അവരുടെ കാതുകളും ഹൃദയങ്ങളും അടഞ്ഞുപോയി. ഒടുവിൽ ഇങ്ങനൊരു വരികൾ എഴുതിയിരിക്കുന്ന വിശുദ്ധ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 39-ാം അധ്യായത്തിൽ 3 വരികൾ 3 പ്രാവശ്യം എഴുതിയിരിക്കുകയാണ്, ജോസഫിൻ്റെ കൂടെ കർത്താവ് ഉണ്ടായിരുന്നു.
ജോസഫിൻ്റെ കൂടെ കർത്താവ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കർത്താവ് ഹൃദയത്തിലും ജീവിതത്തിലും ഉള്ളൊരു വ്യക്തിക്ക് മാത്രമേ പീഡിപ്പിക്കുന്നവരെയും കൊല്ലാൻ നോക്കുന്നവരെയും തകർക്കാൻ നോക്കുന്നവരോടും ക്ഷമിക്കാൻ പറ്റത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷം ജോസഫ് തൻ്റെ സഹോദരന്മാരെ കണ്ടുമുട്ടിക്കഴിയുമ്പോഴത്തേന് അവൻ ഉറക്കെ നിലവിളിച്ചത് 20 വെള്ളിക്കാശിന് വിറ്റതിനെ ഓർത്തല്ല, പൊട്ട കണ്ടി തള്ളിയതിനെ ഓർത്തല്ല, അവനെ കൊല്ലാൻ നോക്കിയതിനെ ഓർത്തല്ല, മറിച്ച് വർഷങ്ങൾക്ക് ശേഷം തൻ്റെ സഹോദരന്മാരുടെ തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷം താങ്ങാൻ പറ്റാതെ വന്നപ്പോൾ കരയുവാൻ ഒരിടം തേടി മുറിക്കകത്ത് പോയി ഉറക്കെ നിലവിളിച്ചു. തൻ്റെ അമ്മയുടെ മകനായ ബെഞ്ചമിനെ തോളിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ജോസഫ് ഇങ്ങനെ പറഞ്ഞു, ഇതെൻ്റെ അമ്മയുടെ മകനല്ലേ, ഇതെൻ്റെ അമ്മയുടെ മകനല്ലേ. ഓർത്തു നോക്കിയ പ്രിയപ്പെട്ടവരെ, അതിനു മുമ്പ് ജോസഫിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകണം. തകർക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെ, ഭയപ്പെടുത്തുന്ന ഓർമ്മകളിലൂടെ, വേർപാടിൻ്റെ ദുഃഖങ്ങളിലൂടെ, സങ്കടങ്ങളിലൂടെ, പരിപരുത്ത നൊമ്പരങ്ങളിലൂടെ കടന്നുപോയ ഒരു കൗമാരക്കാരനും ഒരു യുവാവും ഒരു മനുഷ്യനും ജോസഫിൽ തന്നെ ഉണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതെല്ലാം ജോസഫിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ നേരത്ത് 11 സഹോദരന്മാരും പിതാവുമുള്ള ജോസഫ് ഒരു അനാഥനെ പോലെ താലി കെട്ടേണ്ടി വരുന്നതിൻ്റെ വേദന എനിക്കോ നിങ്ങൾക്കോ ഒരുപക്ഷെ മനസ്സിലാവത്തില്ല. അതിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് മനസ്സിലായെന്ന് വന്നേക്കാം. ഒടുവിലൊരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞിനെ ഒരു പേരിടാൻ വേണ്ടി ആരുമില്ല. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർ നമ്മുടെ ആവശ്യങ്ങൾക്ക് വരാതിരിക്കുമ്പോൾ അവൻ വന്നില്ലല്ലോ എന്നുള്ളൊരു തേങ്ങൽ നമ്മുടെ ഹൃദയത്തിൽ ചിലപ്പോൾ അത് അനുഭവപ്പെടാം. ഒരമ്മയുടെ വയറ്റിൽ ജനിച്ചു വളർന്ന മക്കൾ പരസ്പരം പിരിയുമ്പോഴും അകന്നു പോകുമ്പോഴും ഉണ്ടാവുന്ന വേദന അത് കടന്നു പോകുന്നവർക്കേ മനസ്സിലാവത്തുള്ളൂ. ജോസഫ് ഒരു കുഞ്ഞിനെ മടിയിലെടുത്തിരുത്തിയിട്ട് ഇങ്ങനെ പറയുകയാണ്, എൻ്റെ കുടുംബത്തിൻ്റെയും വീട്ടുകാരെയും കുറിച്ചുള്ള ഓർമ്മകൾ, വേദനകൾ മറക്കുവാൻ അവന് ഞാൻ മനാസസ് എന്ന് പേരിട്ട്, മനാസെ, എല്ലാം മറക്കണം, എല്ലാം മറക്കണം, എല്ലാ നൊമ്പരങ്ങളും മറക്കണം. മനുഷ്യൻ ഒന്നും മറക്കാൻ പറ്റിയില്ലെങ്കിലും എല്ലാം മറന്നു കളയാൻ പറ്റും. കഴിഞ്ഞ കാലങ്ങളിലെ ജീവിതത്തിൽ ജോസഫിന് കിട്ടിയ ഒരു നൊമ്പരങ്ങളും ജോസഫ് മറന്നില്ലായിരുന്നു. ജോസഫിന് മറന്നുപോയില്ലായിരുന്നു. മറക്കണമെന്ന് ജോസഫ് പറഞ്ഞെങ്കിലും പക്ഷേ എല്ലാം മറയ്ക്കാൻ അവന് കഴിഞ്ഞു. എല്ലാം മറക്കാൻ അവന് കഴിഞ്ഞു. അവനെല്ലാം മറയ്ക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷം സഹോദരന്മാരെ കണ്ടുകിട്ടിയപ്പോൾ കണ്ടുമുട്ടിയപ്പോഴത്തേന് ഇങ്ങനെ ഒരു പ്രാർത്ഥന ജോസഫിൻ്റെ അധരങ്ങളിലേക്ക് ഉയർന്നു. ജോസഫാണെന്ന് വെളിപ്പെട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് ഇടിവെട്ടേറ്റതുപോലെ സഹോദരന്മാർ തരിച്ചു നിൽക്കുമ്പോൾ അവരുടെ മുതുകിൽ തട്ടിയിട്ട് അവൻ്റെ ജോസഫിൻ്റെ ഹൃദയത്തോട് ഓരോരുത്തരെയും ചേർത്ത് വെച്ചുകൊണ്ട് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് ജോസഫ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, സഹോദരന്മാരെ, നിങ്ങളാരും സങ്കടപ്പെടരുത്, നിങ്ങളാരും വേദനിക്കരുതും. കാരണം തള്ളിപ്പറഞ്ഞിട്ടെ കൊല്ലാൻ നോക്കിക്കോട്ടെ, എന്നാൽ പോലും ഈ സഹോദരന്മാരുടെ വേദന ജോസഫിൻ്റെതായി തീർന്ന്, ജോസഫിൻ്റെതായി മാറി.
പ്രിയപ്പെട്ടവരെ, ഓർത്തുകൊള്ളുക, അവരെ ആശ്വസിപ്പിച്ച ഒരു ജോസഫിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് മുമ്പേ ദൈവം എന്നെ ഇങ്ങോട്ട് അയക്കുകയാണ്. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജോസഫ് അവർ ചെയ്ത തെറ്റുകളെല്ലാം ജോസഫിൻ്റെതാക്കി മാറ്റി, അവരെ നീതീകരിച്ചു, അവരെ നിരപരാധിയായി കണ്ടു. ജോസഫിൻ്റെതാക്കി മാറ്റിയപ്പോൾ അവർ നിരപരാധികളായി തീർന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, നമുക്കിങ്ങനെയും ചിന്തിക്കാം. നമ്മളെ വേദനിപ്പിച്ചവരുടെ പാപങ്ങൾ, നമ്മളെ വേദനിപ്പിച്ചവരുടെ അവസ്ഥകൾ മുഴുവൻ നമ്മുടേതാക്കി മാറ്റാം, നമ്മുടേതാക്കി തീർക്കാം. അത് ക്രിസ്തുവിലൂടെയും ജോസഫിലൂടെയൊക്കെ വെളിപ്പെട്ട മഹാരഹസ്യമാണ്. അവരെ നിരപരാധിയായി നമുക്ക് കാണാം. കാരണം ഇത്രയേ ഉള്ളൂ, നമ്മളിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഈശോയുടെ ക്ഷമിക്കുന്ന സ്നേഹം, നമ്മൾ അനുഭവിക്കുന്ന ഈശോയുടെ കാൽവരിയുടെ സ്നേഹം, നമ്മളെ വേദനിപ്പിക്കുന്നതിന് മുമ്പ്, നമ്മുടെ ജീവിതം തകർക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ടവർ അറിഞ്ഞിരുന്നുവെങ്കിൽ, അനുഭവിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും നമ്മളോടിങ്ങനെ ചെയ്യില്ലായിരുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം എനിക്കും നിങ്ങൾക്കും ഈ ലോകത്തിലുള്ള ഓരോ വ്യക്തികൾക്കും വെളിപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കാരെയും വേദനിപ്പിക്കാൻ കഴിയില്ല. നമുക്കൊരു വ്യക്തിയോട് പോലും ഒരല്പം പോലും ദേഷ്യമോ സങ്കടമോ ഒന്നും വെച്ചുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ മനസാക്ഷിയിൽ ക്രിസ്തു കിടന്ന് പിടയും. നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനൊരു വേദന അനുഭവപ്പെടും പ്രിയപ്പെട്ടവരെ. അതിനാൽ ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് നമുക്ക് വെളിപ്പെടേണ്ടത്. 54 കുത്തുകൾ സമഞ്ജർ സിംഗ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയിൽ വെച്ച് റാണി മരിയയുടെ ശരീരത്തിലേക്ക് കൊടുത്തപ്പോൾ പ്രിയപ്പെട്ടവരെ, ഓരോ കുത്തുകളും ഏറ്റുവാങ്ങിയ റാണി മരിയ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, സമഞ്ജർ, യേശു നിന്നെ സ്നേഹിക്കുന്നു, ഞാനും നിന്നെ സ്നേഹിക്കുന്നു. പറയട്ടെ, കാലങ്ങൾ അങ്ങോട്ട് കടന്നു പോകുമ്പോൾ അവൻ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ സമയത്ത് പത്രക്കാർ ചോദിച്ചു, നിനക്ക് പേടിയില്ലേ റാണി മരിയയുടെ വീട്ടിലേക്ക് പോകാൻ? ഞാൻ എന്തിനു പേടിക്കണം എൻ്റെ അമ്മയെ കാണുവാൻ വേണ്ടി? എന്നിട്ട് സമഞ്ജർ പറഞ്ഞ ഒരു വരികൾ ഞാൻ നിങ്ങളോട് കൂട്ടിച്ചേർക്കുകയാണ്. ഒരു മനുഷ്യനെ കൊല്ലുവാൻ ഒരു മനുഷ്യൻ തീരുമാനിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും അവനെ കൊല്ലാം. എന്നാൽ സ്വന്തം മകളെ കൊന്ന ഒരു കൊലപാതകിയെ ഒരു മകനായി സ്വീകരിക്കണമെങ്കിൽ അത് ക്രിസ്തുവിലൂടെ വെളിപ്പെടുന്ന സ്നേഹത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് വരാതെ, ക്രിസ്തുവിനെ ഒരു മനുഷ്യൻ സ്വീകരിക്കാതെ ആർക്കും ഈ ക്ഷമിക്കുന്ന സ്നേഹമോ പ്രകടമാക്കാൻ കഴിയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഗെത്സെമൻ തോട്ടത്തിലും അന്ത്യത്താഴ വേളയിലും കാൽവരിയിലൂടെയും വെളിപ്പെട്ട ക്രിസ്തുവിൻ്റെ സ്നേഹമേ, ഈ ലോകത്തിൽ പറന്നു പോകുന്ന പറപക്ഷിയെപ്പോലും സ്നേഹിച്ചുകൊണ്ട് ഈശോയ്ക്ക് സ്വന്തമായി മാറിയ ഫ്രാൻസിസിനെ പോലെയും തുപ്പിയ മനുഷ്യനെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് അവനെ സ്വന്തമാക്കി ഈശോയ്ക്ക് കൊടുത്ത മദർ തെരേസയെ പോലെയും ഭ്രാന്തനെന്ന് വിളിച്ച് കല്ലെറിഞ്ഞപ്പോൾ കൂടുതൽ അനുഗ്രഹം എന്ന് പറഞ്ഞ അസീസിയും ഞങ്ങൾക്ക് മാതൃകയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 14 കുത്തുകൾ ഏറ്റുവാങ്ങിയ മരണം ചൂടുന്നതിന് മുമ്പ് എന്നെ കുത്തിയ അലക്സാണ്ടറും എൻ്റെ കൂടെ സ്വർഗത്തിലായിരിക്കണമെന്ന് പറഞ്ഞ വിശുദ്ധ ഗൊരേറ്റിയും ഞങ്ങൾക്ക് തുണയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവേ, ലോകം മുഴുവൻ്റെയും രക്ഷ നിന്നിലടങ്ങിയിരിക്കുന്നു. ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
Manna, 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 Manna.